ആദ്യകാല കുടിയേറ്റ കർഷകനും ഇരട്ടയാർ പഞ്ചായത്തിലെ ശാന്തിഗ്രാം ഗ്രാമത്തിന്റെ വികസനത്തിന് നിർണായക നേതൃത്വം വഹിച്ച വ്യക്തിയുമായിരുന്ന പുളിക്കിയിൽ സ്കറിയ തോമസ് വിടവാങ്ങി. ഒരു നാടിന്റെ വിദ്യാഭ്യാസം ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കായി അക്ഷീണം പ്രയത്നിച്ച നാട്ടുകാരുടെ പ്രിയപ്പെട്ട സ്കറിയ ചേട്ടൻ തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിൽ വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്നാണ് മരണമടഞ്ഞത്.
കാടിനോടും കാട്ടുമൃഗങ്ങളോടും മല്ലിട്ട് ജീവിതം കെട്ടിപ്പടുക്കുവാൻ എത്തിയ ഇരട്ടയാർ ശാന്തിഗ്രാം മേഖലയിലെ കുടിയേറ്റ കർഷകരെ ഒരുമിച്ച് നിർത്തി ഒരു നാടിനെ തന്നെ രൂപീകരിച്ചെടുക്കുവാൻ പ്രയത്നിച്ച വ്യക്തിയായിരുന്നു ശാന്തിഗ്രാം പുളിക്കയിൽ സ്കറിയ തോമസ് എന്ന തൊമ്മൻ സ്കറിയ അഥവാ നാട്ടുകാരുടെ പ്രിയപ്പെട്ട കറിയാച്ചൻ ചേട്ടൻ. ആദ്യകാല കേരള കോൺഗ്രസ് എം നേതാവുമായിരുന്ന ഇദ്ദേഹം ശാന്തിഗ്രാം സർവീസ് സഹകരണ ബാങ്കിന്റെ സ്ഥാപക പ്രസിഡന്റായിരുന്നു. ബാങ്കിന്റെ രൂപീകരണത്തിനായി വളരെയധികം ത്യാഗം അനുഷ്ഠിച്ചു. ബാങ്ക് കെട്ടിടം നിർമ്മിക്കാനാവശ്യമായ സ്ഥലം സൗജന്യമായി നൽകിയ അദ്ദേഹം ഇരുപത്തിയഞ്ച് വർഷത്തോളം ഒരു രൂപ പോലും പ്രതിഫലം പറ്റാതെ ബാങ്കിന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചു. ശാന്തിഗ്രാമിലെ ഇപ്പോഴത്തെ ഗാന്ധിജി സ്കൂൾ വരുന്നതിന് മുൻപ് ഉണ്ടായിരുന്ന ഇരട്ടയാർ ഗവൺമെന്റ് ഹൈസ്കൂളിന് സ്ഥലം സംഭാവന നൽകിയതോടൊപ്പം കെട്ടിടത്തിനും നിർമ്മാണത്തിനുമായി പ്രയത്നിച്ചു. എട്ട് വർഷക്കാലത്തോളം പി ടി എ പ്രസിഡന്റായും അക്കാലത്ത് പ്രവർത്തിച്ചു. കുടിയേറ്റ കാലത്ത് ഇരട്ടയാർ ശാന്തിഗ്രാം നാലുമുക്ക് റോഡിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകി. ശാന്തിഗ്രാം സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിക്കും സെമിത്തേരിക്കും സൗജന്യമായി സ്ഥലം നൽകിയതുകൂടാതെ പള്ളിയിലേക്കും ശാന്തിഗ്രാം ക്ഷേത്രത്തിലേക്കുമുള്ള റോഡ് നിർമ്മാണത്തിനായും സ്വന്തം സ്ഥലം വിട്ടു നൽകി. ശാന്തിഗ്രാം അന്തോപ്പിക്കവല റോഡിനും ശാന്തിഗ്രാം ഇരട്ടയാർ നോർത്ത് റോഡിനും സ്ഥലം സൗജന്യമായി നൽകി പ്രദേശത്തെ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കണ്ടു. ശാന്തിഗ്രാമിൽ അംഗനവാടിക്കായി സ്ഥലം സൗജന്യമായി നൽകിയതോടൊപ്പം കെട്ടിട നിർമ്മാണത്തിന് നേതൃത്വം നൽകി. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്റെ തൊണ്ണൂറാം ജന്മദിനത്തിൽ പ്രളയബാധിതർക്കായി വീട് നിർമ്മിക്കുവാൻ ഏഴ് സെന്റ് വീതമുള്ള രണ്ട് ഹൗസ് പ്ലോട്ടുകൾ അദ്ദേഹം idukki രൂപതയുടെ ഭൂബാങ്കിലേക്ക് സംഭാവന ചെയ്തു. idukki യിൽ ചെറുതും വലുതുമായ നാടിന്റെ ഏതൊരു കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിന്ന് കൃഷിയെ ഏറെ സ്നേഹിച്ച സ്കറിയാച്ചേട്ടൻ ഇന്നു രാവിലെയാണ് തൊണ്ണൂറ്റി അഞ്ചാം വയസ്സിൽ നിത്യതയിലേക്ക് യാത്രയായത്. നാളെ രാവിലെ പതിനൊന്ന് മുപ്പതിന് ശാന്തിഗ്രാം സെന്റ് ജോസഫ് പള്ളി സെമിത്തേരിയിലാണ് സംസ്കാരം നടക്കുക. News bureau, Kattappana.